എൻ്റെ പേര് അനിത,
അനീത. ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് ജോലി ചെയ്ത്?
Health department.
Health department. ഏത് പോസ്റ്റിലായിരുന്നു?
ഞാൻ ബീച്ച് ഹോസ്പിറ്റലിൽ ഗ്രേഡ് 2 ആയിട്ട് ജോയിൻ ചെയ്ത് പ്രൊമോഷനായിട്ട് നഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് റിട്ടയർമെൻ്റായി. അപ്പം 10 വർഷം അവിടെ വർക്ക് ചെയ്ത്.
ഏത് വർഷമാണ് സർവീസ് കയറി?
2013 മെയ്യിൽ.
മെയ്യില്.
ആ
ആ, അപ്പോൾ ഏപ്രിൽ 1 കഴിഞ്ഞ് ആ ജൂലൈയിൽ.
അല്ല, 2013 മെയ്യല്ല, ജൂലൈയിൽ. ആ
ആ ആ അതെന്ന് പറഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ 2 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
ആ 2 മാസത്തെ വ്യത്യാസം. ആ ആ
Yes yes. അപ്പോൾ എത്ര ഇപ്പം കൊല്ലത്തെ 10 കൊല്ലത്തെ സർവീസ് ഉണ്ട്.
അപ്പോൾ 10 കൊല്ലം സർവീസ് ഉണ്ട്. പിന്നെ എനിക്കാണല്ലേ എനിക്ക് ജോലി കിട്ടുമ്പോൾ 50 വയസ്സായി.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് പിരിയുമ്പം ഗ്രാറ്റുവിറ്റി ഇല്ല, SLI ഇല്ല, മറ്റേ ഗ്രൂപ്പ് ഇൻഷുറൻസ് ഇല്ല, ഒന്നുമില്ല.
ആ ആ ആ ആ PF മാത്രമാണ്.
എനിക്ക് എൻ്റെ PF മാത്രം. ആ PF മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ആണെങ്കിൽ പിന്നെ ഈ പിടിച്ച പൈസ
ഈ പങ്കാളിത്ത പെൻഷനിൽ ഉൾപ്പെട്ട വഴി നിങ്ങൾക്ക് ഇപ്പം എത്ര ക്യാഷാണ് കിട്ടി? നിങ്ങൾ അടച്ച ക്യാഷിൻ്റെ?
അതെനിക്ക് 8 ലക്ഷത്തിനടുത്ത് എനിക്ക് നമ്മൾ ഇട്ടതും സർക്കാർ ഇട്ടതും കൂടി 8 ലക്ഷം ഉണ്ടായിരുന്നു.
ആ, 8 ലക്ഷം ഉണ്ടായിരുന്നു.
ആ അതിൽ നമുക്ക് 6 ലക്ഷം, 6ലും 6ഉം ചില്ലറ എനിക്ക് തന്ന്, 3ഉം 3.5 അടുത്ത് അവരവിടെ പിടിച്ച്.
ആ,
അതിൻ്റെ ആനുവിറ്റിയാണ് എനിക്കിപ്പോൾ 1867 രൂപ കിട്ടുന്നത്.
1867 രൂപയാണ് 10 കൊല്ലം സർവീസ് ചെയ്തിട്ട് നിങ്ങളിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അവരന്വേഷിച്ചപ്പോൾ ഇനി കൂടാനും പോകുന്നില്ല, കുറയാനും പോകുന്നില്ല, അതന്നെയാണ്.
പറയാൻ പോകുന്നില്ല.
പക്ഷെ നമ്മോട് ആദ്യമൊക്കെ പറഞ്ഞെന്താ, നമ്മൾ പൈസൻ്റെ ഇത് കൂടുന്നതനുസരിച്ച് കൂടും കുറയും അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
ആ, അതെ അതെ അതെ.
പക്ഷെ അതൊന്നുമില്ല.
ഈ 1867 രൂപ കൊണ്ട് എന്ന് പറഞ്ഞാൽ 2000 രൂപ തേയില്ല 10 കൊല്ലം സർവീസ് ചെയ്തിട്ട്.
67 തികച്ചില്ല അതെനിക്ക്. പക്ഷേ ചില ആൾക്കാർക്ക് ഒന്നും കിട്ടാത്ത ആൾക്കാരുണ്ട്. എൻ്റെ കൂടെ ഒരു KSRTC work ചെയ്ത ഒരാളുണ്ട്, അയാൾക്കൊന്നും ഒന്നുമില്ല.
ആ
അയാളെ പൈസ പിടിച്ചെന്നായിരുന്നു മാസം അവർ പിടിച്ചിരുന്നു.
ആ
പക്ഷേ അവർക്ക് ഒന്നും കിട്ടുന്നില്ല. അവർ കോർപ്പറേഷനിൽ ജോലി ചെയ്ത് കണ്ടിജന്റ് വർക്കറായിട്ട് ജോലി ചെയ്ത് എൻ്റെ കുറച്ച് ആൾക്കാർ അവരൊക്കെ പറയുന്നത് ഒന്നും കിട്ടിയില്ല എന്ന്.
ആ
അപ്പം ഇതൊന്നൊരു
ഈ 1867 റുപ്യ എന്ന് പറഞ്ഞാൽ 2000 റുപ്യ തേച്ചില്ല.
തികച്ചില്ല.
ഇതുകൊണ്ട് നിങ്ങളെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും?
ആ ജീവിതം ഞാനിപ്പോൾ എവിടെയെങ്കിലും ജോലി അന്വേഷിച്ച് പോയിട്ടൊന്നും തരുന്നില്ല. കാരണം 60 വയസ്സൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ വീട്ടിലിരിക്കമ്മ, നിങ്ങൾക്ക് ഇനി എന്ത് ജോലി തരാനാണ് ആൾക്കാർ അവർ ചോദിക്കുന്നത്. അപ്പം നമുക്കിനി ജോലി എടുക്കാൻ നല്ല ആരോഗ്യസ്ഥിതി ഇല്ല, എന്നാലും നമുക്ക് ജീവിക്കണ്ടേ. ഒരു കറണ്ട് ബില്ല്, വെള്ളം, എല്ലാം പൈസ, വെള്ളത്തിൻ്റെ ബില്ല് ഒക്കെ. ഇപ്പോൾ റേഷൻ കാർഡാണെങ്കിൽ അത് വെള്ളക്കാർഡ്, അതൊന്നും മാറ്റി തരുന്നില്ല.
അതെ.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ.
വേറെന്തെങ്കിലും ഒരു പെൻഷന് വേണ്ടി അപേക്ഷിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
അത് ഞാൻ അന്വേഷിച്ചപ്പം 4000 രൂപയിൽ കുറവ് വരുമാനമുള്ള ആൾക്കാർക്ക് പെൻഷൻ അപേക്ഷിക്കാന്നാണ് പറഞ്ഞത്. ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്.
ആ, അത് PF pension ആണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറ്റ് ഈ പങ്കാളിത്ത പെൻഷനാണ് 600 റുപ്യ കിട്ടുമെങ്കിൽ അത് അപേക്ഷിക്കാൻ പറ്റില്ല എന്നാണ്.
ആ ആ
അപ്പൊ അതുമില്ല.
അപ്പൊ അതും കിട്ടാൻ സാധ്യതയില്ല.
അപ്പൊ നിങ്ങൾ ഈ സർക്കാർ ജോലിക്ക് പോയില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അതേ നല്ലതല്ലേ?
അതേ നല്ലതാണ്. അതിന് ഒരു 1600 റുപ്യ കിട്ടുമായിരുന്നു നമുക്ക്.
അതെ അതെ അതെ.
ഇതിപ്പോ കഷ്ടപ്പെട്ട് 10 വർഷം ബീച്ച് ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ നല്ലോണം കഷ്ടപ്പെട്ട വർക്കാണ് അവിടെ.
ആ ജോലി ചെയ്യുകയും ചെയ്തു. അതെ അതെ.
അവിടെ നൈറ്റായാലും ഈവനിങ് ആയാലും നല്ല തിരക്കുള്ള ഹോസ്പിറ്റലാണ്. നമ്മൾ കഷ്ടപ്പെട്ടിന് അവിടെ. കോവിഡിനൊക്കെ ആയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. ഇത്രയും ചെയ്തിട്ട് നമുക്ക് വയസ്സുകാലത്തൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് ആലോചിച്ചിട്ട്. കാരണം നമുക്കിനി മുന്നോട്ടുള്ള ജീവിതം എന്താവെന്ന് അറിയില്ല. എനിക്കാണെങ്കിൽ മക്കളുമില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ
മക്കളുടെ അവര് സംരക്ഷണം ഉണ്ടാവും, ഇത് അതുമില്ല. അപ്പോൾ വലിയ വിഷമമുണ്ട് ആലോചിക്കുമ്പോൾ. നമുക്കിത് ജോലി കിട്ടുമ്പോൾ കിട്ടിയ സന്തോഷത്തിൽ ഇതിന്റെ പുറകിൽ ഇങ്ങനെ ഒരു ചതി ഉണ്ടെന്ന് മനസ്സിലായിട്ടേ ഇല്ല.
മനസ്സിലായില്ലല്ലോ.
നമുക്ക് ജോലി കിട്ടിയ സന്തോഷമായിരുന്നു. ഇപ്പൊ റിട്ടയർമെന്റ് ആവുന്നത് വരെ നമുക്ക് ഇങ്ങനെ ഇത്രയും തുച്ഛമായ പൈസ ആയിരിക്കും നമ്മൾ ചിന്തിച്ചിട്ടില്ല.
അതെ അതെ.
കിട്ടിക്കഴിഞ്ഞപ്പോഴല്ലാത്തൊരു വിഷമമായിപ്പോയി. ഒരു എന്താ പറയാ, ഒരു ചതി പോലെ ആയിപ്പോയി.